pampady യിൽ സ്വകാര്യ ബസ് ജീവനക്കാരെ കയ്യേറ്റം ചെയ്ത കേസിൽ രണ്ടുപേർ അറസ്റ്റിലായി. ഇവർ സഞ്ചരിച്ച സ്കൂട്ടറിന് സൈഡ് നൽകിയില്ലെന്നാരോപിച്ചാണ് ഇവർ സ്വകാര്യ ബസ് ജീവനക്കാരെ കയ്യേറ്റം ചെയ്തത്. കൂരോപ്പട SN പുരം വയലിൽ പീടികയിൽ അലക്സ് മോൻ വി സെബാസ്റ്റ്യൻ, സഹോദരൻ വരുൺ വി സെബാസ്റ്റ്യൻ എന്നിവരാണ് പിടിയിലായത്. ബുധനാഴ്ച രാത്രി 8:45-ഓടെ പാമ്പാടിയിലായിരുന്നു സംഭവം. pampady ഭാഗത്തു നിന്നും pallickathodu ഭാഗത്തേക്ക് യാത്രക്കാരുമായി സർവീസ് നടത്തുകയായിരുന്ന മേരിമാതാ ബസ്സിലെ ഡ്രൈവർക്കും കണ്ടക്ടർക്കുമാണ് മർദ്ദനമേറ്റത്. ബസ് കൂരോപ്പട മാക്കൽപ്പടി ബസ് സ്റ്റോപ്പിൽ നിർത്തിയപ്പോൾ പ്രതികൾ യാത്ര ചെയ്തു വന്ന സ്കൂട്ടർ ബസിന് മുന്നിൽ കയറ്റി നിർത്തി തടസ്സമുണ്ടാക്കുകയും യാത്രക്കാരുടെ മുന്നിൽ വെച്ച് കണ്ടക്ടറെയും ഡ്രൈവറെയും ഹെൽമറ്റ് കൊണ്ട് ആക്രമിക്കുകയുമായിരുന്നു. അക്രമത്തിൽ ബസ് ജീവനക്കാരായ വിഷ്ണു, അഖിൽ എന്നിവർക്ക് പരിക്കേറ്റിരുന്നു. ബസിന്റെ മുൻവശത്തെ ഗ്ലാസ് ഉൾപ്പെടെ തകർന്ന് 40,700 രൂപയുടെ നാശനഷ്ടം ഇവരുണ്ടാക്കി. പ്രതികളെ pampady SH Richard വർഗീസിന്റെ നേതൃത്വത്തിൽ SI ഉദയകുമാറും സംഘവും ചേർന്നാണ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ സഹോദരങ്ങളെ റിമാൻഡ് ചെയ്തു. News bureau, Pampady.